നമസ്കാരം. ഈ എവറസ്റ്റ് കീഴടക്കിയ ഹിലാരിയോട് ഒരു പത്രക്കാരൻ ചോദിച്ചു അത്രേ, ഇതാണോ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമെന്ന്? എന്ന് അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, നിനക്കൊരിക്കലും ഈ കൊടുമുടി കീഴടക്കാൻ സാധിക്കുമോ എന്നൊക്കെ എന്നെ നിരന്തരം എന്നോട് ചോദിച്ചിരുന്ന എൻ്റെ മനസ്സിൻ്റെ ഭയവും സംശയവും മറികടന്നതാണ് എൻ്റെ ഏറ്റവും വലിയ നേട്ടമെന്ന്. അതുപോലെ ഏതൊരു പ്രതികൂല സാഹചര്യത്തെയും മറികടന്നുകൊണ്ട് തനിക്ക് താൻ ഏറ്റെടുത്തൊരു പ്രവൃത്തി വിജയിക്കാൻ കഴിയുമെന്ന് ഉറച്ച വിശ്വാസത്തോടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഏതൊരു കൊടുമുടികളെയും കീഴടക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ജീവിതത്തിൽ വലിയ വലിയ കൊടുമുടികളെ കീഴടക്കി വലിയ വലിയ ഉന്നത പദവികൾ അല്ലെങ്കിൽ മോഹങ്ങൾ, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങളെല്ലാം സാധിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും ഇടവരുത്തട്ടെ എന്ന ശുഭചിന്തയോടുകൂടി നിർത്തുന്നു. Have a nice day. Thank you.